അപ്പോൾ ഒരു വർഷത്തിന് ശേഷം അങ്ങനെ വീണ്ടും ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വെയിറ്റ് 75.9, ഞാൻ 68 69 വരെ കൊണ്ട് എത്തിച്ചായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചൊരു കൈവിട്ട കളി കളിച്ചതാണ് ഇവിടെ കൊണ്ട് എത്തിച്ചത്. രാവിലെ തന്നെ നല്ല മൂഡിൽ വന്ന് അങ്ങനെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ ഡീറ്റോക്സായിട്ട് ഇന്ന് എടുത്തിരിക്കുന്നത് അല്പം കുരുമുളക്, ഇത്തിരി ചെറിയ ജീരകം ഇട്ട് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. ആ മഴയത്താണ് ആ ചൂട് വെള്ളം അങ്ങോട്ട് കുടിച്ചത്. പിന്നെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ ടീയും കുടിച്ച് അങ്ങനെ രാവിലെ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് ഇത് രണ്ടും എടുത്തിട്ടാണ്. പിന്നെ സ്മൂത്തി ഇന്ന് എടുത്തത് റോബസ്റ്റായും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഒരു കളറുള്ളതില്ലേ, അതിട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ പിന്നെ 11 മണിക്ക് അത് തന്നെ എടുക്കാമെന്ന് കരുതി അങ്ങനെ പകുതി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ താണ്ട് നല്ല മഴ, മഴയത്ത് വെള്ളം കുടിക്കൽ ഇത്തിരി പ്രശ്നമാണല്ലേ. അതുപോലെ തന്നെ ബാത്റൂമിൽ പോക്ക്. എന്നാലും കുപ്പി വാങ്ങിച്ച് രാവിലെ തന്നെ 2 ലിറ്റർ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെങ്കിലും ഇന്നത്തെ ദിവസം ഇതെങ്കിലും തികയ്ക്കണമല്ലോ. മഴയില്ലാതാകുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി കൂടെ കൂടുതലെടുക്കാം. ലഞ്ചായിട്ട് എടുത്തത് ഒരു മിക്സഡ് വെജ് റൈസും അതൊരു ബൗളിലാണ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ ബേബി കോണൊക്കെ ഇട്ട് കുറച്ച് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. 2 മുട്ട മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അത് ഈ കുപ്പിയും താങ്ങി പിടിച്ച് നേരെ കമ്പനിയിലോട്ടാണ് പോയത്. നല്ല കുട്ടിയാകാനുള്ള ശ്രമമല്ലേ. അപ്പോൾ കുപ്പിയും കൊണ്ട് നേരെ അങ്ങ് പോയേച്ച്. പിന്നെ വൈകിട്ട് വന്നിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒരു 2 കഷ്ണം പപ്പായ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നറ് 6, 6:30 ആയപ്പോഴത്തേക്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്മൂത്തി തന്നെയാണ് എടുത്തത്. അപ്പം എടുത്തത് പപ്പായ ഇട്ട് തന്നെയാണ്. പപ്പായ രാവിലെ റോബസ്റ്റ എടുത്തതുകൊണ്ട് വൈകിട്ട് റോബസ്റ്റ വേണ്ടാന്നൊരു തോന്നൽ, അങ്ങനെ പപ്പായ ഇട്ടെടുത്ത്. അപ്പോൾ വെയിറ്റ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ടാറ്റാ.